വനം വകുപ്പ് മന്ത്രിയെ ഇന്ന് നേരിട്ട് വിളിച്ച് അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഇത് വളരെ ഗൗരവതരമായി സർക്കാർ കാണും എന്നുകൂടി അറിയിക്കുന്നു. ഇവിടെ വന്നപ്പോൾ അജയൻ പറഞ്ഞത് ആ ഡോക്ടറും അത് ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്നാണ്. അങ്ങനെ ഒരു ഡോക്ടർക്ക് ഒപ്പിട്ട് കൊടുക്കില്ല. ഞാൻ ചികിത്സിച്ച ഒരാളിന് ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞാൻ ഒപ്പിടില്ല എന്ന് പറയാൻ പറ്റുകയേയില്ല. ആ ഡോക്ടർ സർക്കാർ സർവീസിന്റെ ഭാഗമാണെങ്കിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റിയേ മതിയാവുള്ളൂ. അല്ല എങ്കിൽ അവരുടെ പേരിലും മതിയായ മറ്റ് നടപടികൾ സ്വീകരിക്കുന്ന തരത്തിലേക്ക് എത്തും. അതുകൊണ്ട് ആ നടപടികൾ സ്വീകരിക്കുക എന്നതാണ്. ഇനിയിപ്പോൾ അവരുടെ കയ്യും കാലും പിടിക്കാൻ പോകുന്നുള്ളതല്ല, ഉചിതമായ നടപടി സ്വീകരിക്കണം എന്ന് ആ സമിതിയുടെ ചുമതലക്കാരൻ എന്നുള്ള തരത്തിൽ ഇന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞത് വന്യമൃഗങ്ങളുടെ ഈ ശല്യം, പ്രത്യേകിച്ച് കാട്ടുപന്നിയുടെ ശല്യം വീണ്ടും പലയിടങ്ങളിലും ആളുകളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് എത്തി. ഞാനൊക്കെ വ്യക്തിപരമായുള്ള എൻ്റെ അഭിപ്രായം ഈ കൊല്ലുന്ന പന്നിയെ തിന്നാൻ കഴിയണം എന്നുള്ള തരത്തിൽ. പക്ഷേ എന്നാൽ കേന്ദ്ര നിയമത്തിൻ്റെയും മറ്റും അടിസ്ഥാനത്തിൽ അത് കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പന്നിയെ കൊന്ന് തിന്നാൻ ജനങ്ങൾക്ക് അനുവാദം ഉണ്ടെങ്കിൽ ഈ പറയുന്ന പ്രശ്നത്തിന് കുറച്ചുകൂടി വേഗത്തിൽ പരിഹാരമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പക്ഷേ ഇരിക്കുന്ന നിയമം അനുസരിച്ച് വലിയ പ്രശ്നമല്ല ഉണ്ടാവുന്ന തരത്തിലേക്കാണ് നിൽക്കുന്നതല്ല. പക്ഷെ അത് അതിനപ്പുറത്തേക്ക് മാറി നമുക്ക് അത് ചെയ്യേണ്ടി വരും. ഇതൊരു വലിയ കിട്ടാത്ത എന്തോ ഒരു വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയുടെ എണ്ണത്തിലൊന്നും ഗണത്തിൽ പെടുന്നതല്ല എന്നുള്ളതുകൊണ്ട് അതിലേക്ക് നോക്കേണ്ടതിനാണ്. ഇനി അതിനപ്പുറത്തേക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പോകുന്നില്ല. വളരെ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാർഷിക മേഖലയ്ക്ക് പാലമേൽ ക്ലസ്റ്ററൊക്കെ, മറ്റപ്പള്ളി ക്ലസ്റ്ററൊക്കെ നല്ലവണ്ണം പ്രവർത്തിച്ചു വന്നിരുന്നതാണ്. കേരളത്തിൽ പൊതുവെയും കാർഷിക മേഖലയിൽ വലിയ വളർച്ച ഉണ്ടായിട്ടുള്ള അവസരമാണിത്. ഇന്ത്യൻ ശരാശരി തന്നെ 2 ദശാംശത്തിൽ നിൽക്കുമ്പോൾ കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ ഈ കാലത്തിനിടയിൽ 4.6ലേക്ക് ഉയർച്ച ഉണ്ടാക്കാൻ കഴിഞ്ഞു. നമ്മുടെ കാർഷിക വരുമാനത്തിനകത്തും വർധനവുണ്ടായി. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആ സർവേ പഠനം നടത്തി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം മലയാള മനോരമയ്ക്ക് തന്നെ അത്തരമൊരു കാര്യം, ഞാൻ സാധാരണ പറഞ്ഞത് ഞങ്ങളൊക്കെ പറയുന്ന അവസരത്തിൽ ഞങ്ങൾ വിമർശനത്തിൻ്റെ രൂപത്തിലാണല്ലോ മനോരമയും മറ്റും കാണുന്നതല്ല. പക്ഷെ എന്നാൽ മലയാള മനോരമ തന്നെ ഈ തരത്തിൽ കൃഷിക്കാരുടെ വരുമാനത്തിൽ വർധനവുണ്ടായതിനെ അവർ തന്നെ തുറന്ന് എഴുതുകയുണ്ടായി. ഞാൻ പറഞ്ഞത് അങ്ങനൊരു വർധനവ് പ്രകടമായിട്ടുള്ള കാലയളവാണിത്. 2019 17-ഉമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ 22-23 എത്തുമ്പോഴേക്കും നമുക്ക് കർഷകരുടെ വരുമാനത്തിൽ നല്ല വർധനവ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് വീണ്ടും ഒരു വർധന ഉണ്ടാക്കിയെടുക്കുന്നതിലേക്ക് ആ വർധന ഉണ്ടാക്കുമ്പോൾ സാധ്യമാവുന്നിടത്തെല്ലാം നമ്മൾ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. ആ കൃഷി കൊണ്ട് മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാക്കാൻ കഴിയുകയും വേണം. അതിനാവശ്യമായ എല്ലാ ഇടപെടലും പാലമേൽ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. തരിശുരഹിതമാക്കി തീർക്കുന്നതിനുള്ള ഇടപെടൽ പാലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടാവുന്നുണ്ട്. വിനോദടക്കമുള്ള ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ ജനപ്രതിനിധികളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ്.